Hello, welcome back to our YouTube channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ Palakkad All Kerala Arts and Sports മീറ്റിന്റെ day to ആണ് ഇന്ന്. അപ്പൊ നമ്മള് ആം, രാവിലെ ഇന്ന് ബാക്കി ഇന്ന് സ്പോർട്സ് കോമ്പറ്റീഷൻ ആണ് ഫുള്ളുള്ളത്. അപ്പൊ രാവിലെ ആദ്യം ആദ്യത്തെ മത്സരം എന്ന് പറയുന്നത് വാക്കിംഗ് വിത്ത് വൈറ്റ് കെയിൻ ആണ്, വൈറ്റ് കെയിൻ ഉപയോഗിച്ച് നടക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ അതിന് അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ഉം, പിന്നെ ആ, പിന്നെ നമുക്ക് ഇന്നലെ നാടൻ പാട്ടിന് ഫസ്റ്റ് കിട്ടി. ആ, ആ, നല്ല സന്തോഷായി. നമ്മ അത്ര എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടാകുമ്പോ നല്ല സന്തോഷായി. അപ്പൊ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പൊ എല്ലാരും അത് കാണണം. അപ്പൊ പിന്നെ ഇന്ന് ആ, ഇന്ന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവുന്ന ഒരു സംഭവം തോന്നുന്നു. എന്താ വെച്ചാല് ആർട്സിനെക്കാളും ഒരു സ്പോർട്സ് മത്സരങ്ങളെ ക- ഒരു കാഴ്ചയില്ലാത്ത ആള് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്, ഇന്ന് ഇന്നത്തെ കോമ്പറ്റീഷൻസ് എല്ലാം. അപ്പോ ആം, ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ആ, പിന്നെ അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇനി ആ, ബാക്കി മത്സരങ്ങളൊക്കെ ഞാൻ പറ്റുന്ന പോലെ കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നിതീഷ് ഫിലിപ്പാണ് എറിയാൻ പോകുന്നത്. നിതീഷ് ഫിലിപ്പ്, നിതീഷ് ഫിലിപ്പ്, വയനാട്. അടുത്താരടാ? അടുത്താരാ? നിതീഷ് ഫിലിപ്പ് ചുരുവെറിഞ്ഞ് ചുരുവിറങ്ങി വന്ന മാറി. നിതീഷ് ഫിലിപ്പ്. പ്രമോദ് യസിന്റെ ജില്ലാ പ്രമോദ് യസ്, തിരുവനന്തപുരം. രാധാകൃഷ്ണൻ പി, പാലക്കാട്. രാധാകൃഷ്ണൻ പി, പാലക്കാട്. അടുത്തത് നൗഫൽ എന്നെയാണ്. ആലുവയിൽ നിന്നിട്ട് നൗഫൽ എന്ന നൗഫൽ എന്നെ എറിയുന്നു. ജനിച്ചപ്പോൾ തന്നെ എം എ ക്വാളിഫൈഡായ നൗഫൽ എന്നെ, നൗഫൽ എന്നെ ജനിച്ചപ്പോൾ തന്നെ എം എ ക്വാളിഫൈഡായ നൗഫൽ എന്നെ എറിയുന്നു.
മോളെ കൈ നീട്ടി പിടി, കൈ നീട്ടി പിടി, ശക്തിയിലെറിഞ്ഞോട്ടാ. ആ അങ്ങനെ അങ്ങനെ. ഓക്കല്. ആ രേ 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 രേ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഷോർട്ട് പുട്ട് മത്സരം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നല്ല വാശിയേറിയ മത്സരമായിരുന്നു.
അതെ അതെ, നമ്മൾ റിസൾട്ടിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ആ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബോൾ ഷോർട്ട് പുട്ടിന്റെ സാധനം. അപ്പൊ രണ്ട് പ്രാവശ്യം അതാ വിളിക്കുന്ന ഷാനി. ആ അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിന്റെ റിസൾട്ട് വരുന്നത് ന- ആ, അപ്പുറത്താണ്. അപ്പൊ റിസൾട്ടിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാണ്. ഏ, കിട്ടുമോന്നൊന്നും അറിയില്ല കേട്ടോ, നോക്കാം നമുക്ക്.
എന്താണ് എന്താണ് കുട്ടിയെ?
കയ്യടി, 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 കയ്യടി.
ഫ്രണ്ടില് ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മുടെ ലീഡിന്റെ ആൾക്കാര്. ബാക്കിയുള്ള ആളുകളൊന്ന് മാറണം പ്ലീസ്, പ്ലീസ്.
ആയിട്ടാ ആയിട്ടാ
അതായത് നമുക്കിത് റെക്കോർഡിങ്ങിന് വേണ്ടിയാണ് ലീഡിലെ വളണ്ടിയേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
വിസിലിട്ടിട്ട് മോളെ ആയിട്ടാ.
മറ്റുള്ളവർ ഒന്ന് മാറി നിൽക്കണം പ്ലീസ്.
ബാക്കിയുള്ളവരാണ് ഇരിക്കുക കേട്ടോ. നിങ്ങൾ ഇരുന്ന് കൈയടിച്ച് റിസൾട്ട് വരുമ്പോ ഹർഷാരവങ്ങൾ മുഴക്കി ആഹ്ലാദിച്ചോളൂ. ഒന്നിരിക്കൂ.
നിങ്ങൾ കുറെ സമയം
യെസ് യെസ്, ആ തുടങ്ങി. ഇല്ല ഇല്ല ഇല്ല, തോൽവി എനിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇല്ല. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തിയാറ് നമ്പർ വൃന്ദ വിജയിച്ചിരിക്കുന്നു. നല്ലൊരു കയ്യടി കൊണ്ട്. Ayisha and Revathi Kollam, please please report. Yes yes yes. അതാ നല്ല മത്സരം, മികച്ച മത്സരം, മികച്ച പോരാട്ടം. വിട്ടുകൊടുക്കുന്നില്ല, വിട്ടുകൊടുക്കുന്നില്ല. അതാ വൃന്ദ ആയിഷയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ഫൈനലിലെ ആദ്യ റൗണ്ട് വിജയിച്ചിരിക്കുന്നു. രണ്ട് കാസർഗോഡുകാർ തമ്മിലുള്ള പോരാട്ടാണ്. ഈ കാസർഗോഡിൽ ഇവിടെ ആരും ഇല്ലേ? ഇല്ലേ? എന്നിട്ട് എവിടെ കാസർഗോഡിന്റെ ശബ്ദം? എവിടെ? ഇങ്ങനെ കേട്ടിട്ട് കാര്യമില്ല, നല്ല കയ്യടിയൊക്കെ വേണം. കാസർഗോഡ്, ആ കാസർഗോഡൊക്കെ എല്ലാരും ആ, ര- രണ്ടാമത്തെ റൗണ്ട്, രണ്ടാമത്തെ റൗണ്ട്. അതാ പോരാട്ടം. ഉം, ഉം. അതാ അതാ.
വൃന്ദാരാജൻ. ഫർഹാൻ സി എസ് എന്നുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് പാലക്കാട് ജില്ലാ president Shri V N Chandramohan master. Farhan C S mono act first prize. ഫർഹാനുള്ളത് നമ്മൾ നേരത്തെ കൊടുത്താണ് sir. Second prize Muhammad Arif. Muhammad Arif ഉണ്ടോ? കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയ, വൃന്ദാരാജൻ, വൃന്ദാരാജൻ, അശ്വനി വി, അശ്വനി, അശ്വനി കയറി. Shivaraj, Shivaraj P, Shivaraj P, Mani K P, Jeevan Raj. അടുത്ത നാടൻ പാട്ട് സെക്കൻഡ് പ്രൈസ് റംല ടി ടീമാണ്. ടീം ഒന്ന് റെഡിയായി നിൽക്കുക. ടീം മലപ്പുറം.
ടീം മലപ്പുറം. അവര് ഇറങ്ങി റെഡിയാവാനാ പറഞ്ഞത്. നാടൻ പാട്ടിന്റെ Malappuram team. Rajamani K P.
ഈ ആവേശകരമായ മത്സരത്തിലെ രണ്ടാം സ്ഥാനം പങ്കിട്ടിരിക്കുന്ന കാസർഗോഡ് ജില്ല എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് എത്തിച്ചേർന്നതാണ്.
Team Kasaragod.
Video ആണോ ഫോട്ടോ ആണോ?
Team Kasaragod.
എങ്ങനെ? നിങ്ങളുടെ ടീമാണോ?
ടീം കാസർഗോഡിനുള്ള സമ്മാനം ഓവറോൾ ട്രോഫി പ്രിയ വെങ്കടേഷ് നൽകുന്നു. ടീം കാസർഗോഡിനുള്ള ഓവറോൾ ട്രോഫി പ്രിയ വെങ്കടേഷ് നൽകുന്നു. ഒന്നാം സമ്മാനത്തിനായി മലപ്പുറം.
എത്രയും വേഗം അവിടെ എത്തേണ്ടതുണ്ട്. അപ്പൊ വാഹനത്തിൽ മറ്റുള്ളവർ പെട്ടെന്ന് വാഹനത്തിലേക്ക് പോകേണ്ടതാണ്. ഫ്രണ്ടിൽ വാഹനം കാത്തു നിൽക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് ഇത്രയും നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ ഏറ്റവും സെക്കൻഡും ഫസ്റ്റ് ഓവറോൾ കിട്ടിയ ആ ടീമിന്റെ ലീഡറിനെ ഒരു ഓരോ മിനിറ്റ് വീതം സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ആദ്യം.
ഗൈസ്, അപ്പൊ നമ്മൾ കാസർഗോഡ് ജില്ലക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ് guys. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഒരാ ആ, ഷാനേച്ചി വാ. ആ ഓക്കെ. ആ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ നമുക്ക് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ
അങ്ങനെ നമുക്ക് രണ്ടാം സ്ഥാനം കിട്ടി ഗൈസ്.
ആ, അതെ, ഒരാളുടെ ഒരാളുടെ മാത്രമല്ല, നമ്മ നമ്മളുടെ എല്ലാവരുടെയും അല്ലേ?
ഇത് നമ്മുടെ എല്ലാവരുടെയും അതെ അതെ, നമ്മുടെ എല്ലാവരുടെയും എഫേർട്ടിന്റെ.
ആ അതെ, എല്ലാവരുടെ എഫേർട്ടിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറയണമെന്ന് അറിയില്ല. ഏഹ് പിന്നെ വേറെന്താ പറയാനുള്ളത്?
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
അത്രയ്ക്കും സന്തോഷമുണ്ട്.
കൂക്കി കൂക്കിട്ട് എല്ലാവരും സൗണ്ടെല്ലാം പോയി guys.
എല്ലാവരുടെ ശബ്ദമൊക്കെ പോയി.
അതെ, ഇങ്ങനത്തെ ഒരു പരിപാടി ആ സംഘടിപ്പിച്ചതിനും.
എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു.
അതെ അതെ ഇങ്ങനത്തെ ഒരു കാഴ്ചയില്ലാത്തവർക്ക് ഇത്ര ഇത്ര വലിയൊരു ഇത് ഒരു ഇങ്ങനത്തെ ഒരു പരിപാടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏഹ് എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാ ഒരു കലോത്സവം പോലെ ഇത് വെക്കണം എന്ന് അല്ലേ?
തീർച്ചയായും എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ആ
എന്തായാലും അത്രയധികം സന്തോഷമുണ്ട്. അത്രയധികം രണ്ട് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അതന്നെ ഞാൻ അവര് അവരെ ക- കിട്ടിയില്ല. അത് കുറച്ചു പേരും കൂടി ഉണ്ട്. അവര് അവര് പ്ലീസ് പിടി. ആ, അവര് അപ്പുറത്തായി പോയി. അവരും കൂടി വേണ്ടതായിരുന്നു. ന- ആ, പക്ഷെ അവരെ ഞാൻ കാണിക്കാം.
അവര് തമ്മിൽ നല്ല എഫേർട്ടില്ല.
ഏറെ സന്തോഷമുണ്ട് K F B youth forum ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചതിന്. ആദ്യമായി നമ്മുടെ കാസർഗോഡ് ടീമിന്റെ എല്ലാ അംഗങ്ങൾക്കുമുള്ള കൺഗ്രാറ്റുലേഷൻസ് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടി സംഘടിപ്പിച്ച ലീഡ്സ് കോളേജിനും നമ്മുടെ കെ എഫ് ബി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ കെ എഫ് ബി യൂത്ത് ഫോറത്തിനും സ്റ്റുഡന്റ് ഫോറത്തിനൊക്കെ നമ്മുടെ കാസർഗോഡ് ടീമിന്റെ എല്ലാവിധ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. കാസർഗോഡിന് ഒരു കൊടുക്ക്. Thank you.
Okay, അടുത്തത് മലപ്പുറം ടീമിന്റെ ക്യാപ്റ്റൻ.